ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ LPUPൻ്റെ വീഡിയോസ് ആണല്ലോ നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൂടുതൽ എടുക്കാൻ ഇഷ്ടമുള്ളതും LPUP related ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പം എനിക്ക് തോന്നി ഈ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യാമെന്ന്. കണ്ടിന്യൂസ് ആയി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഇതിനു മുമ്പ് HSA എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയെങ്കിലും പിന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ് ഉണ്ടായത്. പക്ഷേ LPUP ഒരു തവണ ക്ലാസ്സുകൾ എടുത്തതുകൊണ്ടും കുറച്ചൊരു പരിചയം അത് പഠിച്ചിട്ടുള്ളതുകൊണ്ടും കുറച്ചും കൂടി എനിക്ക് ക്ലാസ്സുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് അധികം ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻസ് ആണ് നമ്മൾ ചെയ്യാറുള്ളത്. അല്ലാതെ ഒരു ടോപ്പിക് ഡിസ്കഷൻ എന്നതിൽ ഉപരി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നത്. അതും അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സ് ഒക്കെ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത് ഒരുപാട് പേര് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി, പഠിച്ചത് എത്രത്തോളം അറിയാം എന്നുള്ളത് ചെക്ക് ചെയ്യാനൊക്കെ അങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റും. ഞാനും പരീക്ഷ അടുപ്പിക്കുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊഴിൽ വാർത്തയിൽ, പിന്നെ ഞാൻ വാങ്ങിയ റാങ്ക് ഫയല്, അല്ലാതെ നമ്മുടെ മാരത്തോൺ ക്ലാസ്സുകളും സൈലത്തിൻ്റെ തന്നെ ക്ലാസ്സുകൾ അവസാനത്തേക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് മാത്രമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പരീക്ഷ എഴുതുന്ന സമയത്ത്. അപ്പോൾ അന്ന് ആ എക്സാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഈ ബുക്കും ഇതിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ ബുക്കൊന്നും എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല, എല്ലാം അടുക്കി പെറുക്കി ഒരു ഭാഗത്ത് വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ ബുക്കൊക്കെ എടുത്തപ്പോൾ എനിക്ക് തോന്നി ഇതിൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടല്ലോ, എത്ര മോഡൽ, ഒരു set of model question papers ഉണ്ട് ഇപ്പോഴത്തെ. അപ്പോൾ ടോട്ടൽ 50 ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. അതിൽ ഒരു പകുതി ഭാഗം, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പിന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉള്ളത്. അപ്പോൾ ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെ ഞാനൊരു കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അത് ഒത്തിരി യൂസ്ഫുൾ ആയി എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി, അതായത് നമ്മളാകെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലേ ചെയ്തുള്ളൂ, അതിൻ്റെ ബാക്കി കൂടി ഇങ്ങനെ ഓർഡറിൽ ചെയ്ത് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ സൈക്കോളജി ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഫുള്ളായിട്ടില്ല. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് ബാക്കി സൈക്കോളജി ഒക്കെ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ സിലബസ് ഓർഡറിൽ, അതായത് ഇപ്പം കേരളത്തിലെ കലാപങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം, ഇപ്പോൾ പഴശ്ശിരാജ എന്നുള്ള ടോപ്പിക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ പഴശ്ശിരാജയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ട്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും തൊഴിൽ വാർത്തയിൽ നിന്നൊക്കെയാണ് ഞാൻ ചോദ്യങ്ങൾ അന്നൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പഴശ്ശിരാജ എന്ന് പറയുന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും മാക്സിമം കൊണ്ടുവന്നിട്ട് അങ്ങനെ സിലബസ് ഓർഡറിൽ ഡിസ്കസ് ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഉടനെ അങ്ങോട്ട് ക്ലാസ്സുകൾ ഉണ്ടാവുന്നല്ല, ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് ചെയ്തു തുടങ്ങിയാൽ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ഏത് ലെവലിലാണ് നിൽക്കുന്നത്. അതായത് മുമ്പ് പഠിച്ചു വന്നവരാണെങ്കിൽ അവർക്കതൊന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടി റിവിഷൻ ചെയ്യാനും നമ്മൾ ഏത് ട്രാക്കിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാനൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമ്മൾ ആദ്യമേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണോ പ്രാക്ടീസ് ചെയ്യേണ്ടത്? അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി, എങ്ങനെയാണ് ഈ LPUPൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ചോദ്യം വരുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യം വരുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചു. എന്നാൽ അപ്പോൾ എനിക്ക് അധികം ഒന്നും മനസ്സിലായിട്ടില്ല സംഭവം. കാരണം എനിക്ക് സൈക്കോളജി BEd English പഠിച്ചുകൊണ്ട് തന്നെ മലയാളത്തിൽ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എനിക്ക് തല കറങ്ങിപ്പോയി. ഞാൻ ആകെ ടെൻഷനായിപ്പോയി ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം തന്നെ നോക്കിയപ്പം. അപ്പം ഞാൻ വേഗം അടച്ചു വെച്ചു. ഞാൻ പിന്നെ എന്താണ് സിലബസ് ഓർഡറിൽ ക്ലാസ്സുകൾ കാണാൻ തുടങ്ങി. അങ്ങനെ ക്ലാസ്സുകൾ കണ്ട് ഏകദേശം സിലബസ് ഒക്കെ ഒന്ന് കവറായി എന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. അല്ലാത്തവരെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, പകുതിയോളം ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ടെൻഷൻ ആവുകയാണ് ചെയ്യുക. അപ്പം സിലബസ് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കവറായി എന്ന് തോന്നിയതിന് ശേഷമാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങുന്നത്. അപ്പം നമുക്കതെന്താണ് ഒരു കോൺഫിഡൻസ് ആണ്, വീണ്ടും പഠിക്കാനും റിവിഷൻ ചെയ്യാനും അറിയാത്ത കാര്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ ആഴത്തിൽ പഠിക്കാനും മാർക്ക് ഇനിയും ഇനിയും കൂട്ടണം, നെഗറ്റീവ് കുറയ്ക്കണം എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് അപ്പോഴാണ് വരിക. അപ്പോൾ ആ സമയത്താണ് ശരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് നമുക്ക് ഉപകാരപ്പെടുക. ഇപ്പം ഞാനതൊന്ന് തുടങ്ങി വെക്കാം, ശേഷം നമുക്ക് ഈ സിലബസ് ഓർഡറിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കാം. ശേഷം സൈക്കോളജിയും ഒക്കെ നമുക്കങ്ങനെ ഈ ബുക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എൻ്റെ കയ്യിൽ വേറെ മെറ്റീരിയൽസ് ഒന്നുമില്ല നിങ്ങൾക്ക് എടുത്തു തരാൻ വേണ്ടിയിട്ട്. ഈ ബുക്ക് എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ ബുക്ക് റിലേറ്റഡ് ആയിട്ടും പിന്നെ തൊഴിൽ വാർത്തയാണ് എൻ്റെ അടുത്ത് എക്സ്ട്രാ ഉള്ള ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, അപ്പം മുമ്പ് എൻ്റെ ക്ലാസ് കണ്ടവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരെയും കമൻറ്റൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പഠിക്കാനും കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സമയത്ത്. അപ്പോൾ എനിക്കത് പഠിക്കാനും ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ ഓരോ പോസിറ്റീവ് കമൻറ്റ് കാണുമ്പം എനിക്കും പഠിച്ചാലല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് ആ പരീക്ഷയ്ക്കൊക്കെ ഒരുപാട് നിങ്ങളുടെ കമൻസൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കമൻസ് ഇട്ടവർക്കൊക്കെ ഒരുപാട് നന്ദി.